മലയാള ടെലിവിഷൻ പ്രേക്ഷകരുടെ സ്വന്തം നടിയാണ് ഗൗരി കൃഷ്ണ. നിരവധി ഹിറ്റ് സീരിയലുകളിൽ നായികയായിട്ടും വില്ലത്തി വേഷമൊക്കെ അഭിനയിച്ചിട്ടുള്ള ഗൗരി കൃഷ്ണ വിവാഹത്തോടു കൂടിയാണ് വാർത്തകളിൽ നിറഞ്ഞു നിന്നത്. pournami thinkal എന്ന സീരിയലിൽ നായികയായതോടെയാണ് ഗൗരി ജനപ്രീതി നേടുന്നത്. ഇതേ സീരിയലിന്റെ സംവിധായകനായിരുന്ന മനോജാണ് ഗൗരിയുടെ ഭർത്താവ്. സീരിയലിന്റെ സെറ്റിൽ നിന്നും തുടങ്ങിയ പരിചയം പിന്നീട് വിവാഹത്തിലേക്ക് എത്തുകയായിരുന്നു. വിവാഹത്തോടുകൂടി അഭിനയത്തിൽ നിന്നും ഇടവേളയെടുത്ത നടി പിന്നീട് പഠനത്തിലേക്കും ശ്രദ്ധ കേന്ദ്രീകരിച്ചിരുന്നു. ഇടയ്ക്കിടെ യൂട്യൂബ് ചാനലിൽ സജീവമാവാറുള്ള ഗൗരി തന്റെ വിശേഷങ്ങൾ ഇതിലൂടെ പങ്കിടാറുണ്ട്. അത്തരത്തിൽ ഭർത്താവ് മനോജിനൊപ്പം നടി പങ്കുവെച്ച പുതിയ വീഡിയോ ശ്രദ്ധേയമാവുകയാണ്. ആരാധകരിൽ നിന്നും തനിക്കും ഭർത്താവിനും വരാറുള്ള ചോദ്യങ്ങൾക്ക് മറുപടിയുമായിട്ടാണ് ഗൗരിയും മനോജും എത്തിയിരുന്നത്. ഇങ്ങനൊരു Q&A നേരത്തെ പ്ലാൻ ചെയ്തെങ്കിലും ഇപ്പോഴാണ് സാഹചര്യം ഒത്തുവന്നതെന്നാണ് നടി പറയുന്നത്. അടിയുണ്ടാക്കുന്നത് ഭർത്താവിന്റെ തിരക്ക് കാരണമാണ്. ഒന്നിച്ച് സമയം ചെലവഴിക്കാനാവാതെ വരുമ്പോൾ താൻ വഴക്കിടാറുണ്ടെന്ന് ഗൗരി പറയുന്നു. എന്നാൽ ആ സമയക്കുറവ് എന്തിനാണെന്ന് തിരിച്ചറിഞ്ഞിട്ട് വഴക്കുണ്ടാക്കിക്കൂടെ എന്ന് ഞാൻ ചോദിക്കുന്നതിൽ നിന്നും ഉത്ഭവിക്കുന്നതാണ് ഞങ്ങളുടെ വഴക്ക് എന്നായിരുന്നു മനോജിന്റെ മറുപടി. അത് ശരിയാണെന്ന് ഗൗരിയും അംഗീകരിക്കുന്നു. തിരക്ക് തന്നെയാണ് കാരണം. ചേട്ടൻ അങ്ങനെ വഴക്കിടാറില്ലെന്ന് ഗൗരി സൂചിപ്പിച്ചു. തന്റെ സമയക്കുറവിന് കാരണം താൻ ഒറ്റയ്ക്ക് പോയി എൻജോയ് ചെയ്യുന്നതിന് അല്ലല്ലോ, ജോലി ചെയ്യുകയല്ലേ. കോമണായി എല്ലാവരും ചെയ്യുന്നത് പോലെയുള്ള കാര്യത്തിനാണ് എനിക്കും സമയമില്ലാതെ വരുന്നതെന്നും manoj പറയുന്നു. ഇപ്പോൾ ഇത് പറഞ്ഞ് അധികം വഴക്കില്ല. രണ്ടാളുടെയും ഭാഗം നോക്കുമ്പോൾ ശരിയാണ്. വിവാഹം കഴിഞ്ഞിട്ട് 1.5 വർഷമേ ആയിട്ടുള്ളൂ. ഭാര്യ എന്ന നിലയിൽ ഒരുമിച്ച് സമയം ചെലവഴിക്കാൻ കിട്ടിയില്ലെങ്കിൽ അതൊരു പ്രശ്നമാണെന്ന് ഗൗരി പറയുന്നു. വഴക്കുണ്ടാക്കിക്കഴിഞ്ഞാൽ അങ്ങോട്ട് പോയി സംസാരിക്കുന്ന ശീലം തനിക്കില്ല. ആദ്യം വന്ന് സംസാരിക്കുന്നത് ചേട്ടനാണ്. ചേട്ടനാണെങ്കിൽ അങ്ങനെയൊരു വഴക്ക് നടന്നിട്ടില്ലാത്ത മട്ടിൽ വന്ന് സംസാരിക്കും. ഒന്നിച്ചുള്ളൊരു പ്രോജക്റ്റ് ഇപ്പോൾ ഞങ്ങളുടെ പ്ലാനിലില്ല. വഴക്കുണ്ടാക്കാതെ മുന്നോട്ട് പോവുക എന്നത് മാത്രമേ ഇപ്പോൾ നോക്കുന്നുള്ളൂവെന്ന് ഗൗരി പറയുന്നു. രണ്ടുപേർക്കും പേടിയുള്ള കാര്യം എന്താണ് എന്നതായിരുന്നു അടുത്ത ചോദ്യം. രാത്രിയിൽ എന്തെങ്കിലും ശബ്ദം കേട്ടാൽ പേടി തോന്നും. അപ്പോൾ ലൈറ്റൊക്കെ ഇട്ട് നോക്കും എന്നല്ലാതെ പേടിയുള്ള കാര്യമിപ്പോൾ എന്താണെന്നാണ് മനോജിന്റെ മറുപടി. നമ്മൾ എന്തൊരു മനുഷ്യരാണല്ലേ, നമുക്കങ്ങനെ ഒന്നിനെയും പേടിയില്ല അല്ലേ എന്നായിരുന്നു ഗൗരിയുടെ കൗണ്ടർ. വഴക്കുണ്ടാക്കുന്ന സമയത്ത് കല്യാണം കഴിക്കേണ്ടിയിരുന്നില്ല എന്നൊക്കെ തോന്നിയിട്ടുണ്ട്. അത് ഞങ്ങൾ തന്നെ പറഞ്ഞിട്ടുണ്ട്. സീരിയസ് ആയിട്ട് ഇതുവരെ അങ്ങനെയൊന്നും തോന്നിയിട്ടില്ല. ഞങ്ങളിൽ കൂടുതൽ കെയറിംഗ് ഉള്ളത് ഗൗരിക്കാണ്. ഞങ്ങളിലെ ചൈൽഡിഷും ഗൗരിയാണെന്ന് manoj പറഞ്ഞു. ചേട്ടൻ പൊതുവെ സീരിയസ് പ്രകൃതക്കാരനാണെന്നാണ് ഗൗരിയുടെ അഭിപ്രായം.